നമസ്കാരം, എന്റെ പേര് സജീന ഹാരിസ്. ഞാൻ വലിയകുളം വാർഡിൽ പിഡിപിയുടെ സ്ഥാനാർത്ഥിയായി ജനവിധി നേടുകയാണ്. 2015-20 കാലയളവിൽ മുല്ലാത്ത് വളപ്പ് വാർഡിൽ കൗൺസിലറായിരുന്നു. അവിടെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ എനിക്ക് സാധിച്ചു. ആ ഒരു പ്രവൃത്തി പരിചയത്തിന്റെ പുറത്താണ് ഞാൻ വീണ്ടും വലിയകുളം വാർഡിൽ മത്സരിക്കാൻ തയ്യാറായിരിക്കുന്നത്. ഇപ്രാവശ്യം ഇവിടെയാണ് മത്സരിക്കുന്നത്. തോണിയാണ് ഞങ്ങളുടെ ചിഹ്നം. ഇൻഷാ അല്ലാ അതിൽ ചെയ്ത് വിജയിപ്പിക്കണം. ഇല്ല, നമുക്ക് വലിയകുളം വാർഡിൽ ഞാൻ ഇറങ്ങിയിടത്തോളം ഒരു നല്ല പ്രതികരണമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ 5 വർഷം മുനിസിപ്പൽ കൗൺസിലർ ആയിരുന്നത് കൊണ്ട് തന്നെ ഏറെ പരിചയമുണ്ട് എല്ലായിടത്തും. എന്റെ മുഖം, എന്നെക്കുറിച്ച് ആളുകൾക്ക് പൊതുവെ അറിയാം. അതും ഒരു പ്രതീക്ഷ തന്നെയാണ്, വിജയസാധ്യതയ്ക്കുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്.
അപ്പൊ ഈ വാർഡിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഈ വാർഡിന്റെ വികസന എന്തൊക്കെ വികസനങ്ങളാണ് ഇനി ഇവിടെ നടത്തേണ്ടതെന്ന് വോട്ടർമാർ പങ്കുവെക്കാറുണ്ട്?
വഴികൾ തന്നെയാണ് കൂടുതലും പറയാറുള്ളത്. വാർഡിന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് നമ്മൾ കയറുമ്പോഴത്തേക്ക് ശോചനീയമായ അവസ്ഥ തന്നെയാണ്. തോടുകളാണെങ്കിലും റോഡുകളൊക്കെ ആണെങ്കിലും വെള്ളമാണ് മൊത്തം. റോഡുകളൊക്കെ തന്നെ പൊട്ടിപ്പൊളിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. വീടുകളിലൊക്കെ തന്നെ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അതൊക്കെ ഒരുപാട് പരാതിയായിട്ട് അവർ പറയുന്നുണ്ട്. അറിയാലോ, സജീന ഹാരിസിന് തോണി തന്നെ ചെയ്യണം കേട്ടോ. പ്രിയപ്പെട്ട എന്റെ വലിയകുളം വാർഡിലെ നിവാസികളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ പരിചിതമാണല്ലോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ വിജയിപ്പിച്ച് ഇവിടുത്തെ ഒരു ജനപ്രതിനിധിയാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ വികസനവും ക്ഷേമ പ്രവർത്തനങ്ങളും എല്ലാം ഞാൻ 100% നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്
ഞാൻ കടൽ.